ഭക്തിയുടെ നിറവിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തി നിർഭരമായ തുടക്കം. വിവിധ ക്ഷേത്രങ്ങളിൽ നവരാത്രിയോടനുബന്ധിച്ച് പ്രത്യേക പൂജകളും ദേവി ഭാഗവത പാരായണവും സംഗീത ആരാധനയുമാണ് നടക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പൂജവയ്പും ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും.
ആദിപരാശക്തിയെ ദുർഗയായും ലക്ഷ്മിയായും സരസ്വതിയായും ആരാധിച്ചുകൊണ്ട് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിൽ വൈവിധ്യമാർന്ന പരിപാടികളാണ് നവരാത്രിയോടനുബന്ധിച്ച് അരങ്ങേറുന്നത്. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയത്തിന്റെ പ്രതീകമായാണ് നവരാത്രി ആഘോഷം. മഹിഷാസുരനെ ദുർഗാദേവി വധിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് ഈ ഉത്സവം ആഘോഷിക്കുന്നത്. നവരാത്രിയോടനുബന്ധിച്ച് ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും സംഗീതാരാധനകളും നടക്കും. ദുർഗാഷ്ടമി ദിവസമായ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് പൂജവയ്പും വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ടിന് പൂജയെടുപ്പും വിദ്യാരംഭവും നടക്കും. ഭക്തിസാന്ദ്രമായ ആഘോഷ പരിപാടികളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. kidangoor ചാലക്കുന്നത്ത് ശാസ്താംകോട്ട ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദശാവതാര ചന്ദനം ചാർത്തിന് തുടക്കമായി. തിങ്കളാഴ്ച മത്സ്യാവതാര ദർശനത്തോടെയാണ് ചന്ദനം ചാർത്തിന് തുടക്കമിട്ടത്. ഒക്ടോബർ രണ്ടിന് വിജയദശമി ദിനത്തിൽ വിശ്വരൂപ ദർശനത്തോടെയാണ് ചന്ദനം ചാർത്ത് സമാപിക്കുന്നത്. എല്ലാ ദിവസവും പ്രഭാഷണവും നാരായണീയ പാരായണവും നടക്കും. ഐങ്കൊമ്പ് പാറേക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. ഭാഗവത സുരഭി അഡ്വക്കേറ്റ് വി എം കൃഷ്ണകുമാറാണ് യജ്ഞാചാര്യൻ. പൂവരണി ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രമേൽശാന്തി കല്ലമ്പള്ളിയിലെത്ത് വിഷ്ണു നമ്പൂതിരി ഭദ്രദീപ പ്രോജ്വലനം നടത്തി. സോപാന സംഗീതാവതരണം നടന്നു. എല്ലാ ദിവസവും വിശേഷാൽ ദീപാരാധന, ഭജന എന്നിവയുണ്ടായിരിക്കും. സെപ്റ്റംബർ ഇരുപത്തൊമ്പതിന് പൂജവയ്പ്, ഒക്ടോബർ ഒന്നിന് മഹാനവമി, ഒക്ടോബർ രണ്ടിന് വിജയദശമി ആഘോഷങ്ങൾ നടക്കും. പാലാ ലാലം അമ്പലപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് സംഗീത കലോത്സവം നടക്കും. നവരാത്രി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഇടച്ചൂറ്റി സരസ്വതി ദേവക്ഷേത്ര കാര്യദർശി സരസ്വതി തീർത്ഥപാദ സ്വാമികളാണ് നിർവഹിക്കുന്നത്. എല്ലാ ദിവസവും സംഗീതാരാധനയും വിവിധ കലാപരിപാടികളും നടക്കും. വിജയദശമി ദിവസമായ ഒക്ടോബർ രണ്ടിന് ലിപി സരസ്വതി വിദ്യാരംഭവും നടക്കും. കുറിച്ചിത്താനം ശ്രീ കാരിപ്പളവത്ത് കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹ യജ്ഞത്തിന് തുടക്കമായി. ഉണ്ണികൃഷ്ണൻ അമ്പാടിയാണ് യജ്ഞാചാര്യൻ. ഭദ്രദീപ പ്രകാശനം ശബരിമല മുൻമേൽശാന്തി എ ആർ രാമൻ നമ്പൂതിരി നിർവഹിച്ചു. ഒക്ടോബർ ഏഴിന് വിജയദശമി ദിനത്തിൽ നവാഹയജ്ഞം സമാപിക്കും. കുമ്മണ്ണൂർ നടക്കാങ്കുന്ന് ദേവീക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങളോടനുബന്ധിച്ച് ദേവീ ഭാഗവത നവാഹയജ്ഞത്തിന് തുടക്കമായി. കൊങ്ങാണ്ടൂർ വനദുർഗ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. വിവിധ ക്ഷേത്രങ്ങളിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് ഓരോ ദിവസവും നടക്കുന്നത്. എല്ലാ ദിവസവും വിശേഷാൽ പൂജകളും സംഗീതാർച്ചനകളും ദേവീ ഭാഗവത പാരായണവും അടക്കമുള്ള ചടങ്ങുകളാണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്നത്. Starvision news, Pala, Ettumanoor.